ഈ വീഡിയോയിലൂടെ എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിൻ്റെ ലൈവ് വീഡിയോയിൽ ബഹുമാന്യ കർത്തൃദാസൻ പാസ്റ്റർ കെ സി ജോണിൻ്റെ ഒരു അഭിമുഖം കാണുവാനിടയായി. ഈ കാലഘട്ടത്തിൽ പെന്തക്കോസ്ത് ലോകത്തിൽ ഉയർന്നു വന്ന ചില വിവാദങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് അദ്ദേഹം ആ വീഡിയോയിൽ തൻ്റെ അഭിമുഖത്തിൽ തൻ്റെ നിലപാടുകൾ വ്യക്തമാക്കിയത്. എന്നാൽ അദ്ദേഹം വ്യക്തമാക്കിയതായ തൻ്റെ നിലപാടുകളിൽ ചില വിയോജനക്കുറിപ്പുകൾ ഉണ്ട്. അത് രേഖപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഞാൻ പറയട്ടെ, ഞാൻ വളരെ ബഹുമാനിക്കുന്ന ഒരു ദൈവദാസനാണ് പാസ്റ്റർ കെ സി ജോൺ. അദ്ദേഹത്തിൻ്റെ പ്രസംഗം എന്നെ വളരെ ആകർഷിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നാളുകളിലെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ പല ടേപ്പുകളും എൻ്റെ കൈവശമുണ്ട്. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ കേട്ട് ആത്മീയപരമായ ചൈതന്യങ്ങൾ പ്രാപിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ആണ് ഞാൻ. എന്നാൽ ഈ കുറച്ച് കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിൻ്റെതായ ജീവിത രീതികളൊക്കെ കാണുമ്പോൾ അദ്ദേഹം മുൻപ് പ്രസംഗിച്ചതായ പ്രസംഗത്തോട് ഒട്ടും യോജിക്കാത്ത രീതിയിലുള്ള ചില പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുള്ളത്. അത് കാണുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ പലർക്കും വിമർശനം ഉന്നയിക്കേണ്ടി വരുന്നത്. അതെന്തൊക്കെയാകട്ടെ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ഞാൻ ചോദ്യം ചെയ്തില്ല. എന്നാൽ അദ്ദേഹം പറഞ്ഞതായ ചില നിലപാടുകൾക്കുള്ളതായ എൻ്റെ മറുപടിയായി എൻ്റെ ചില ചിന്തകളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായി കെ സി ജോൺ തൻ്റെ ജീവിതാനുഭവം പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ പത്തൊൻപതാമത്തെ വയസ്സിൽ ഒരു ചർച്ച ബോർഡിൻ്റെ കൺവെൻഷന് പ്രസംഗിച്ചുകൊണ്ടാണ് തൻ്റെതായ പ്രസംഗ ശുശ്രൂഷ ആരംഭിക്കുന്നത്. അതിനുശേഷം കുളത്തപ്പുഴയിലുള്ളതായ ഒരു ദൈവദാസൻ അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടുപോയി അവിടെ ചില മീറ്റിങ്ങുകളിൽ പ്രസംഗിപ്പിച്ചു. തുടർന്ന് അദ്ദേഹം പരസ്യയോഗങ്ങളിൽ പ്രസംഗിച്ചു. മറ്റ് പല ശുശ്രൂഷ വേദികളിൽ നിന്നു. എനിക്ക് ബഹുമാനപ്പെട്ട കെ സി ജോണിനോടും മറ്റ് ഇതര പെന്തക്കോസ്ത് നേതൃത്വങ്ങളോടും എനിക്കൊന്ന് ചോദിക്കുവാനുള്ളത്, കഴിഞ്ഞ കാലങ്ങളിലെ സീനിയറായിരുന്ന ശുശ്രൂഷകന്മാർ ചെറുപ്പക്കാരായ ശുശ്രൂഷകർക്ക് വേദി കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്നതുപോലെ ഇന്നുള്ളതായ നേതാക്കന്മാർ എത്ര ചെറുപ്പക്കാരെ ശുശ്രൂഷയ്ക്കായി കരം പിടിച്ച് ഉയർത്തുന്നു.
ചിലപ്പോഴെല്ലാം ചിലർക്ക് അവസരങ്ങൾ ജനറൽ കൺവെൻഷനോ മറ്റ് കൺവെൻഷൻ വേദികളിലോ അവസരങ്ങളൊക്കെ കൊടുക്കുന്നത് കുറേ പണമുള്ളവന് മാത്രമാണ്. അല്ലാതെ അവനിൽ വ്യാപരിക്കുന്ന ദൈവകൃപയോ പ്രസംഗത്തിൻ്റെ താലന്തോ ഒന്നും നോക്കിയിട്ടല്ല. പണവും സ്വാധീനവും ഒക്കെ നോക്കിക്കൊണ്ട് അങ്ങനെയുള്ളവർക്ക് വേദി കൊടുക്കും. അങ്ങനെ പണം ഉപയോഗിച്ച് സ്വാധീനം ഉപയോഗിച്ചൊക്കെ വേദി കരസ്ഥമാക്കുന്ന പ്രസംഗകർ പലപ്പോഴും അവിടെ പ്രസംഗം കേ കേൾക്കുവാനായിട്ട് കൂടി വന്നിരിക്കുന്ന ജനത്തെ ആകമാനം ബോറടിപ്പിച്ച് അവർക്ക് പ്രസംഗം കേൾക്കുവാനുള്ളതായ അവരുടെ ഓഡിയൻസിൻ്റെ മനോഭാവത്തെ മുഴുവനും ഇല്ലായ്മ ചെയ്തുകൊണ്ട് പല കൺവെൻഷനുകളെയും അരോചകമാക്കി തീർക്കുന്ന വിധത്തിലാണ് പലരുടെയും പ്രസംഗങ്ങൾ ഒരു ശ്രോതാവെന്നുള്ള നിലയിൽ എനിക്ക് കാണുവാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് മുൻകാല നേതാക്കന്മാർ ചെറുപ്പക്കാരായ ശുശ്രൂഷകർക്ക് അവസരം കൊടുത്ത് വളർത്തിയതുപോലെ ഇന്നത്തെ കാലഘട്ടത്തിലും പുതിയതായ ശുശ്രൂഷകന്മാർക്ക് ചെറുപ്പക്കാരായ ശുശ്രൂഷകരെ വളർത്തിക്കൊണ്ടുവരുവാൻ മുൻകാല അപ്പച്ചന്മാർ കാണിച്ചതായ അതേ മാതൃക നിങ്ങളും പിന്തുടരണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുകയാണ്. അങ്ങനെയൊരു കാര്യം ഇന്നത്തെ കാലഘട്ടത്തിൽ ഇല്ലാത്തതുകൊണ്ടാണ് അനേക ചെറുപ്പക്കാർ വ്യവസ്ഥാപിതമായിരിക്കുന്ന പെന്തക്കോസ്ത് സഭകളെയൊക്കെ വിട്ട് ന്യൂ ജനറേഷൻ ചർച്ചുകളിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുന്നു. കാരണം ചെറുപ്പക്കാർ സഭകളിൽ കടന്നു വന്നാൽ അവർക്ക് വേണ്ടത്രതായ പരിഗണനയോ അവരുടേതായ താലന്തുകൾ പോഷിപ്പിക്കുവാനുള്ള അവസരങ്ങളോ ഇല്ലാത്തതുകൊണ്ട് ന്യൂ ജനറേഷൻ ചർച്ചുകളിലേക്ക് അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊരു മാറ്റം വരണമെങ്കിൽ കഴിഞ്ഞകാല പിതാക്കന്മാർ ചെറുപ്പക്കാരെ വളർത്തിയതുപോലെ ഈ കാലഘട്ടത്തിലും വളർത്തേണ്ടത് അത്യാവശ്യമാണ്. രണ്ടാമതായി അദ്ദേഹം തൻ്റെ ചില വ്യക്തിത്വങ്ങളെക്കുറിച്ച്, വ്യക്തിത്വ സ്വഭാവങ്ങളെക്കുറിച്ച് പറഞ്ഞു. അദ്ദേഹം ഒരു മനുഷ്യനാണ്, അദ്ദേഹം ഒരു വിശ്വാസിയാണ്, അദ്ദേഹം ഒരു സുവിശേഷകനാണ്, അദ്ദേഹം ഒരു സഭയുടെ പാസ്റ്ററാണ്, അദ്ദേഹത്തിന് സെൻറ്ററിൻ്റെ ചുമതലയുണ്ട്, അതുപോലെ തന്നെ കൺവെൻഷൻ പ്രസംഗകനാണ്, അതുപോലെ തന്നെ അദ്ദേഹം I P സിയുടെ ഉന്നതമായ നേതൃത്വവും വഹിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഒരു മനുഷ്യന് എന്തിനാണ് ഇത്ര വലിയ ഭാരവാഹിത്വങ്ങൾ? ഒരു മനുഷ്യന് അത്രയും ഭാരവാഹിത്വം ഒരുമിച്ച് വഹിക്കുവാനായിട്ട് കഴിയുമോ? അത്രയും ഭാരവാഹിത്വങ്ങൾ വഹിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് വിജയകരമായി മുന്നോട്ട് പോകും? കെ സി ജോൺ മാത്രമല്ല, ഇന്ന് ഇതര അനേക നേതാക്കന്മാരും ഇതുപോലെ തന്നെ ഒത്തിരി ഒത്തിരി ചുമതലകൾ വഹിക്കുകയാണ്.
ഞാൻ ചോദിക്കട്ടെ, സെക്കുലർ രംഗത്തിലോട്ടൊന്ന് ചിന്തിച്ചാൽ ഒരു മനുഷ്യൻ പഞ്ചായത്ത് മെമ്പറും അതേ പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റും ആ അത് ഉൾപ്പെട്ട് നിൽക്കുന്ന ജില്ലയിലെ കൗൺസിൽ മെമ്പറും ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റും സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുമായി കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? എന്തെങ്കിലും കാര്യം നേരെ ചൊവ്വേ ചെയ്യുവാനായിട്ട് സാധിക്കുമോ? ഇന്ന് പെന്തക്കോസ്ത് സംഘടനകൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. പലരും ആവശ്യമില്ലാത്തതായ ഭാരവാഹിത്വമെല്ലാം തലയിൽ കയറ്റി വെച്ചിരിക്കുകയാണ്. ആദ്യം അപ്പോസ്തലന്മാരെ നോക്കൂ. അവിടെ ചില വിഷയങ്ങളുടെ മുഖത്ത് ചില തെരഞ്ഞെടുപ്പുകൾ നടക്കേണ്ടി വന്നപ്പോൾ അവരെല്ലാം പറഞ്ഞു, ആദ്യം അപ്പോസ്തലന്മാർ പറഞ്ഞു, ഞങ്ങൾ വചന പ്രാർത്ഥനയിലും വചന ശുശ്രൂഷയിലും ഉറ്റിരിക്കും, മേശമേൽ ശുശ്രൂഷിക്കുവാൻ മറ്റുള്ളവരെ തിരഞ്ഞെടുക്കും. നമ്മുടെ സഭകളിലും കഴിവുള്ളതായ എത്രയോ ചെറുപ്പക്കാരുണ്ട്, എത്രയോ കഴിവുള്ളതായ ഭരണപാടവമുള്ളതായ ചെറുപ്പക്കാരായ മറ്റുള്ളവരുണ്ട്. പക്ഷെ അവരെയൊന്നും ഭാരവാഹിത്വം ഏൽപ്പിക്കാതെ ഒരാൾ തന്നെ ഏഴും എട്ടും പോസ്റ്റുകൾ വഹിക്കുകയാണ്. ഇതിനൊരു മാറ്റം വരണ്ടേ? സെൻട്രലിൻ്റെ ചുമതല വഹിക്കുന്നവർ അല്ലെങ്കിൽ മേലെ മേലെയുള്ള ചുമതല വഹിക്കണ്ട എന്ന് വയ്ക്കും. അല്ല, മേലെയുള്ള ചുമതലകൾ വഹിക്കുന്ന ഒരാൾ സെൻട്രലിൻ്റെ ചുമതല വേണ്ടെന്ന് വയ്ക്കുന്നതല്ലേ ശരി? അങ്ങനെ മറ്റുള്ളവർക്ക് കൂടെ അവസരങ്ങൾ പങ്കിട്ട് കൊടുക്കുകയല്ലേ ഒരു യഥാർത്ഥ ക്രിസ്തീയ നേതാവ് ചെയ്യേണ്ടത്? പക്ഷേ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് എനിക്ക് മനസ്സിലായത് അദ്ദേഹം എല്ലാ കസേരയിലും ഒരുമിച്ചിരിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. മൂന്നാമതായി അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ താൻ വളരെയധികം പദവികളൊക്കെ വഹിക്കുന്നതുകൊണ്ട് പലയിടങ്ങളിൽ തന്നെ പ്രസംഗിക്കുവാനായിട്ട് വിളിക്കും. അപ്പോൾ പോകുന്നിടത്ത് അവസരം കിട്ടുന്നിടത്തെല്ലാം താൻ പ്രസംഗിക്കുമെന്ന്. അങ്ങനെ അദ്ദേഹം അവിടെ അടുത്തുള്ളതായ ഒരു കത്തോലിക്ക പള്ളിയുടെ പെരുന്നാളിന് അദ്ദേഹം പോയി പ്രസംഗിക്കുകയുണ്ടായി. അദ്ദേഹം പെരുന്നാളിന് പോയി പ്രസംഗിച്ചതിനെ ഞാൻ വിമർശിക്കുന്നു. പക്ഷേ അവിടെ അദ്ദേഹം എന്താണ് പ്രസംഗിച്ചത്? അവിടെ രണ്ട് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം ആറാമത്തെ അധ്യായം പതിനാല് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിലൊക്കെ കാണുന്ന പോലെ ദേവാലയത്തിലെ വിഗ്രഹങ്ങളോട് എന്ത് യോഗ്യത? അവിടെ കത്തോലിക്ക പള്ളിയിൽ പോയി അവിടെയുള്ള വിഗ്രഹാരാധനയ്ക്കെതിരെയും കുമ്പസാരത്തിനെതിരെയും ഒക്കെ പ്രസംഗിച്ചു. കത്തോലിക്കയിലുള്ള പൗരോഹിത്യ മേധാവിത്വങ്ങൾക്കെതിരെ പ്രസംഗിച്ചു. അങ്ങനെയാണെങ്കിൽ പോയി പ്രസംഗിക്കുന്ന തെറ്റില്ല. ഒരുപക്ഷെ അങ്ങനെ പ്രസംഗിച്ച് കാണാൻ സാധ്യതയില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ ഒരിക്കലും കത്തോലിക്കക്കാർ പ്രിയ പാസ്റ്ററോട് സൗഹൃദപരമായി ഇടപെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എൻ്റെ ഒരു ജീവിത അനുഭവം പറയാം.
ഞാൻ കണ്ണൂർ ജില്ലയിൽ പേരാവൂർ എന്ന സ്ഥലത്തിനടുത്ത് മുരിങ്ങോടി എന്ന സ്ഥലത്ത് കർത്താവിൻ്റെ വേലയിലായിരുന്നപ്പോൾ പല ഭവനങ്ങൾ കയറി ഇറങ്ങി സുവിശേഷമൊക്കെ അറിയിച്ചു. ഞാൻ ആ വീ നാട്ടിൽ ഒരു സുപരിചിതനായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ആ നാട്ടിലെ ഒരു ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ്, ചെറുപ്പക്കാർ നടത്തുന്ന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു സ്വാതന്ത്ര്യദിന പരിപാടി നടത്തുകയുണ്ടായി. അന്ന് അവിടെയുള്ളതായ പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ പതാക ഉയർത്തി അദ്ദേഹം മുഖ്യപ്രഭാഷണം നടത്തുകയാണ്. ആ വേദിയിൽ അന്ന് ആ സ്വാതന്ത്ര്യദിന പരിപാടിയിൽ ഒരാശംസ സന്ദേശം പറയുവാൻ വേണ്ടി എനിക്കും അവസരം, എന്നെ ക്ഷണിച്ചു, എനിക്ക് അവസരം ലഭിച്ചു. ഇരുപത് മിനിറ്റ് സമയം എനിക്കന്ന് സന്ദേശം പറയുവാൻ അവസരം ലഭിച്ചു. ഞാൻ ഇരുപത് മിനിറ്റ് കൊണ്ട് ഇന്ത്യക്ക് വേണ്ടി സ്വാതന്ത്ര്യ സമരം നടത്തിയതായ ധീര നേതാക്കളെല്ലാം പ്രകീർത്തിച്ചുകൊണ്ട് അവർ നടത്തിയതായ ത്യാഗോജ്ജലമായ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ ചരിത്രമെല്ലാം വിവരിച്ചു. എന്നാൽ അവരെല്ലാം നേടി ഇന്ത്യക്ക് നേടിത്തന്ന ഒരു രാഷ്ട്രീയ സ്വാതന്ത്ര്യമാണ്. ഇന്ത്യ യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം പ്രാപിക്കണം. പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം പ്രാപിക്കുവാൻ ഏക വഴി എന്നുള്ളത് കർത്താവായ യേശുക്രിസ്തുവിലുള്ളതായ വിശ്വാസമാണെന്നും മറ്റൊരുത്തനും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട യേശു എന്ന നാമമല്ലാതെ മറ്റൊരു നാമമില്ല എന്നുള്ളതായ സത്യവും ആ പ്രസംഗത്തിൽ ഞാൻ പറയുകയുണ്ടായി. അതിൻ്റെ പരിണിത ഫലം എന്താണെന്ന് എന്താണെന്നറിയാമോ? ചിലർ ആ പ്രസംഗം കേട്ട് കൈയടിച്ചു. എന്നാൽ അവിടെയുള്ള വേദിയിലുണ്ടായിരുന്ന പലരും അത് കേട്ട് തലതാഴ്ത്തിയിരിക്കുകയാണ് ഉണ്ടായത്. കാരണം ഒരു സ്വാതന്ത്ര്യദിന സന്ദേശം പറയുവാനായിട്ട് സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറഞ്ഞ കൂട്ടത്തിൽ ഞാനൊരു മതപ്രസംഗം നടത്തി എന്നൊക്കെ പറഞ്ഞ് എന്നെ പിന്നെ വിമർശിക്കുക. പിന്നെ ഒരു പരിപാടിയിലും എന്നെ അവരാരും ക്ഷണിച്ചില്ല. കാരണം അവർക്കറിയാം, എന്നെ ഏതെങ്കിലും പരിപാടിയിൽ ക്ഷണിച്ചാൽ ഞാനവിടെ സുവിശേഷം പറയും എന്ന് അവർക്ക് വളരെ ഉറപ്പുള്ളത് ഉറപ്പുള്ളത് കൊണ്ട് പിന്നെ എന്നെ ഒരു പരിപാടിക്കും അവിടെ ലോകക്കാരും ക്ഷണിച്ചില്ല. എന്നാൽ കെ സി ജോൺ പാസ്റ്റർ പെരുന്നാളിന് പോയി പ്രസംഗിക്കുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ കത്തോലിക്ക പള്ളിയിൽ പോയിട്ടൊക്കെ താങ്കൾ അവരുമായിട്ട് ചങ്ങാത്തം കൂടുമ്പോൾ താങ്കളൊന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. താങ്കൾ ഉൾപ്പെട്ട് നിൽക്കുന്ന I P C പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപക നേതാവായ പാസ്റ്റർ കെ ഇ എബ്രഹാം എഴുതിയതായ മഹതിയാം ബാബിലോൺ എന്ന പുസ്തകം കൂടെ താങ്കളൊന്ന് വായിക്കുക. അതിനകത്ത് കത്തോലിക്ക സഭയുടെ ദുരാചാരങ്ങളെക്കുറിച്ചെല്ലാം ബഹുമാന്യനായ പാസ്റ്റർ കെ എ എബ്രഹാം വളരെ സവിസ്തരമായി വിമർശിച്ചിട്ടുണ്ട്. മാത്രമല്ല, I P C പ്രസ്ഥാനത്തിൽ അനേക പാവപ്പെട്ട ദൈവദാസന്മാർ ഇവിടെ കണ്ണൂരും കാസർഗോഡും ഒക്കെ വീടുകൾ കയറി ഇറങ്ങി സുവിശേഷം. പല കത്തോലിക്ക വീടുകളിലും ചെന്നാൽ അവർ സുവിശേഷകന്മാരെ വളരെ നീചമായ രീതിയിലാണ് അവരോട് ഇടപെടുന്നത്. കാരണം കത്തോലിക്കയിലെ അച്ഛന്മാർ സുവിശേഷകരെ കാണുന്നു, സുവിശേഷകർ വീട്ടിൽ വന്നാൽ അവരെ ചൂലെടുത്ത് തല്ലണമെന്നൊക്കെയുള്ള ഉപദേശമാണ് അവിടെയുള്ള ജനങ്ങൾക്ക് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഇവിടെയുള്ളതായ സാമുദായിക സഭകൾ പെന്തക്കോസ്തുകാരെ വളരെ നീചരായി കണ്ട് മാറ്റി നിർത്തുമ്പോൾ അങ്ങനെയുള്ളവരുമായിട്ട് വേദി പങ്കിടുവാൻ പോകുന്ന ബഹുമാന്യനായ പാസ്റ്റർ കെ സി ജോൺ അനേക പേരെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള സത്യം ബഹുമാന്യനായ പാസ്റ്റർ മറന്നു പോകരുത് എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. മൂന്നാമതായി അദ്ദേഹം ഒരു ഫുഡ് കോർട്ടിൻ്റെതായ ഉദ്ഘാടനത്തിന് പോയ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഫുഡ് കോർട്ട് ഉദ്ഘാടനത്തിന് ആ ഫുഡ് കോർട്ടിൻ്റെ ഉടമ ഒരു പെന്തക്കോസ്ത് വിശ്വാസിയാണ്, I P സിയുടെ മെമ്പറാണ്, അതുപോലെ ബഹുമാന്യനായ പാസ്റ്ററിൻ്റെ സുഹൃത്താണ് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, ഒരു പെന്തക്കോസ്ത് വിശ്വാസിക്കുടെ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യേണ്ടത് ഏതെങ്കിലും സിനിമാ നടീ നടന്മാരാണ്. ഇനി സിനിമാ നടീ നടന്മാർ ഉദ്ഘാടനം ചെയ്യാൻ വന്നതിൻ്റെ കാരണം അദ്ദേഹം പറഞ്ഞു, അവരുടെ സ്ഥാപനത്തിന് പരസ്യം കിട്ടണം, ആൾക്കാരറിയണം, അങ്ങനെ അവിടെ കച്ചവടം നടത്തും. അപ്പോൾ വാസ്തവത്തിൽ ആ സ്ഥാപന ഉടമയ്ക്ക് ദൈവത്തെക്കാളധികം വിശ്വാസം സിനിമാ നടീ നടന്മാരിലാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവർ ഉദ്ഘാടനം ചെയ്താലേ അവരുടെ സ്ഥാപനം വിജയിക്കൂ എന്നുള്ളതായ ഒരു വിശ്വാസമാണ് അതിൽ നിഴലിച്ചു കാണുന്നത്. അങ്ങനെ സിനിമാ നടീ നടന്മാരുടെ ഉദ്ഘാടനത്തിൽ വിശ്വസിച്ചിരിക്കുന്നതായ ആ സ്ഥാപനത്തിൽ ചെന്ന് ബഹുമാന്യനായ പാസ്റ്റർ പ്രാർത്ഥിച്ചാൽ, ഒരുപക്ഷെ പ്രാർത്ഥ പാസ്റ്ററുടെ പ്രാർത്ഥന കേട്ട് ദൈവം ആ സ്ഥാപനത്തെ വളർത്തുകയാണെങ്കിലും ആ വിശ്വാസികൾ എന്തായിരിക്കും ചിന്തിക്കുന്നത്? ഇവിടെ സിനിമാ നടീ നടന്മാർ വന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് ഞങ്ങളുടെ സ്ഥാപനം വിജയിച്ചത്. അങ്ങനെ ദൈവത്തിന് കിട്ടേണ്ടതായ മഹത്വം വീണ്ടും ലോകത്തിലെ സിനിമാ നടീ നടന്മാർക്കല്ലേ പോകുന്നു. എന്നെ കേൾക്കുന്ന ബിസിനസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ കണ്ട ചില അനുഭവങ്ങളെന്ന് പറയും. ഏതെങ്കിലും ഒരു സ്ഥാപനം സിനിമാ നടീനടന്മാർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആ സ്ഥാപനം വിജയിക്കുമെന്ന് വിശ്വസിക്കുന്നത് വെറും മടയത്തരമാണ്. ഉദാഹരണമായി ഫുഡ് കോർട്ട് സിനിമാ നടീനടന്മാർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഫുഡ് കോർട്ട് വിജയിക്കണമെന്നില്ല. കാരണം ഫുഡ് കോർട്ട് വിജയിക്കണമെങ്കിൽ അവിടെ നല്ല ഭക്ഷണം നല്ല രീതിയിൽ കുറഞ്ഞ വിലയ്ക്ക് കൊടുത്താൽ ആളുകൾ അവിടെ കയറും. അങ്ങനെ സ്ഥാപനത്തിൻ്റെ ബിസിനസ് വിജയിക്കും. എന്നാൽ സിനിമാ നടീനടന്മാരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ചാൽ ആ ഉദ്ഘാടനത്തിന് സിനിമാ നടീനടന്മാരെ കാണാൻ ആൾക്കാർ വരും. പിന്നീട് അവിടുത്തെ ഭക്ഷണമൊക്കെ മോശമാണെങ്കിൽ, അല്ലെങ്കിൽ അവിടെ ഉള്ളതായ നല്ല കുക്കിനോട് അവിടുത്തെ മുതലാളി മോശമായി പെരുമാറി അവിടുത്തെ കുക്ക് അവിടുന്ന് രാജിവെച്ച് പോയാൽ നല്ല ഭക്ഷണമല്ലെങ്കിൽ അങ്ങനെയുള്ള ഹോട്ടലൊക്കെ പിന്നീട് അടച്ചുപൂട്ടേണ്ടി വരും. അതുകൊണ്ട് സിനിമാ നടീനടന്മാർ ഉദ്ഘാടനം ചെയ്യുന്നതിനേക്കാളും നല്ല ഭക്ഷണം നല്ല രീതിയിൽ, അതുപോലെ കസ്റ്റമേഴ്സിനോടുള്ളതായ നല്ല പെരുമാറ്റം എന്നിവയുണ്ടാക്കിയെടുത്താൽ ആ ബിസിനസ്സിൽ താങ്കൾക്ക് വിജയിക്കുവാനായിട്ട് സാധിക്കും. മൂന്നാമതായി അദ്ദേഹം പവർ വിഷനിൽ പ്രസംഗിക്കുന്നവരുടെയൊക്കെ കാര്യം പറഞ്ഞു. അതാരെങ്കിലും പ്രസംഗിച്ചു കൊള്ളട്ടെ, ഒരു ചാനൽ നടത്തിക്കൊണ്ടു പോകാൻ ഭീമമായ തുക ആവശ്യമാണ്. ഒരുപക്ഷെ സത്യസുവിശേഷം യഥാർത്ഥപരമായി പ്രസംഗിക്കുന്നവരൊന്നും സാമ്പത്തികപരമായി വളരെ മുന്നേറിയവരൊന്നുമല്ല. അവർക്കൊരിക്കലും പവർ വിഷൻ നിശ്ചയിച്ചിരിക്കുന്നതായ ആ പൈസ കൊടുത്ത് ഒരു എപ്പിസോഡിന് പ്രസംഗിക്കുവാനുള്ള സാമ്പത്തിക ശേഷികളൊന്നും ഇല്ല. അതുകൊണ്ട് പലപ്പോഴും ദുരുപദേശകർക്കും കള്ളന്മാരുടെ കയ്യിലുമൊക്കെയാണ് കാശ് കൂടുതലുള്ളത്. അവർ കാശ് കൊടുത്ത് അവിടെ പ്രസംഗിച്ചു കൊള്ളട്ടെ. എന്നാൽ സത്യം സുവിശേഷം കേൾക്കുവാൻ താല്പര്യമുള്ളവർ, ദൈവത്തിൽ ആശ്രയിക്കണമെന്ന് തീരുമാനിക്കുന്നവർ, ദൈവത്തിൻ്റെ യഥാർത്ഥ ഉപദേശം മാത്രം ഞങ്ങൾ കേൾക്കുമെന്ന് തീരുമാനിക്കുന്നവർ ആ പവർ വിഷൻ ചാനലിൽ ദുരുപദേശകർ പ്രസംഗിക്കുമ്പോൾ അവർ റിമോട്ട് കൺട്രോളർ കൊണ്ട് ഒന്നുകിൽ മറ്റ് ചാനലുകൾ മാറ്റി മറ്റു വാർത്തയോ മറ്റെന്തെങ്കിലും വിജ്ഞാനപ്രദമായ പരിപാടികളോ കാണുക, അതല്ലെങ്കിൽ ടി വി ഓഫ് ചെയ്തിട്ട് വേദപുസ്തകവുമായി പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലിരിക്കുക. ദൈവം നിങ്ങൾക്കായി അത്ഭുതങ്ങൾ വഴികളെ തുറക്കും. അത്ഭുതകരമായ ദൈവിക സന്ദേശം ദൈവത്തിൽ നിന്ന് നിങ്ങൾക്ക് നേരിട്ട് കേൾക്കുവാനായിട്ട് സാധിക്കും. ഇന്നത്തെ കാലഘട്ടങ്ങളിൽ പലപ്പോഴും ദൈവവചനം സ്റ്റേജിൽ നിന്ന് വിളിച്ചു പറയുന്ന ആൾക്കാരിൽ നിന്നും വളരെ അവരുടെ പറഞ്ഞതായ സന്ദേശത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തപരമായ ഒരു ജീവിത രീതികളാണ് അവരിൽ നിന്ന് പൊതുജനത്തിന് കാണുവാനായിട്ട് സാധിക്കും. ഇന്ന് യഥാർത്ഥപരമായി കാണിക്കുവാൻ ഒരു നേതാവില്ലാതിരിക്കുന്ന ഒരു ദുസ്ഥിതി ഇന്നത്തെ ദൈവസഭ നേരിടുകയാണ്. ഇന്ന് പല പ്രസംഗകരോടും ഞാൻ പറയട്ടെ, പലപ്പോഴും പലരും സൈൻ ബോർഡിൻ്റെതായ അവസ്ഥയാണ്. കണ്ണൂർ സുവിശേഷ വേല ചെയ്യുന്നതായി ഞാൻ എൻ്റെ സ്വദേശമായ തിരുവനന്തപുരത്തേക്ക് പലപ്പോഴും യാത്ര ചെയ്തിട്ടുണ്ട്. യാത്ര ചെയ്യുമ്പോൾ കോഴിക്കോട്, തൃശ്ശൂർ, അങ്കമാലി അങ്ങനെ പ്രധാനപ്പെട്ട സിറ്റികളിലെല്ലാം തിരുവനന്തപുരത്തേക്ക് വഴി കാണിക്കുന്ന ചില സൈൻ ബോർഡുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ സൈൻ ബോർഡുകളെല്ലാം നിൽക്കുന്നിടത്ത് നിൽക്കുന്നതല്ലാതെ ആ സൈൻ ബോർഡുകളൊന്നും തന്നെ തിരുവനന്തപുരത്ത് എത്തുന്നില്ല. എന്നാൽ ആ സൈൻ ബോർഡ് കാണിച്ചിരിക്കുന്ന വഴിയിലൂടെ യാത്ര ചെയ്യുന്നതായ വാഹനം അപകടമൊന്നും സംഭവിച്ചില്ലെങ്കിൽ അവയെല്ലാം ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരും. ഇന്നത്തെ സുവിശേഷകരും പലപ്പോഴും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ നേരിടുകയാണ്. അവർ അനേകരെ സ്വർഗരാജ്യത്തിലേക്കുള്ളതായ വഴികൾ കാണിച്ചു കൊടുക്കുകയാണ്. അനേകർക്ക് സ്വർഗത്തിലേക്ക് പോകാനുള്ളതായ മാർഗങ്ങൾ അവർ പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷേ അവരുടെ ജീവിതം പലപ്പോഴും സ്വർഗരാജ്യത്തിലേക്കുള്ളതായ വഴിയിൽ നിന്നും മാറി നിൽക്കുകയാണ്. അവർക്ക് അവർ പ്രസംഗിക്കുന്ന ദൈവവചനം അനുസരിച്ച് പോലും മാനസാന്തരപ്പെടുവാനായിട്ട് കഴിയാത്തതായ അവസ്ഥയാണ്. ഈ ബഹുമാന്യനായ പാസ്റ്ററോട് പറയുവാനുള്ളത്, താങ്കൾ കഴിഞ്ഞ കാലങ്ങളിൽ പ്രസംഗിച്ചതായ പ്രസംഗത്തോട് അല്പമെങ്കിലും നീതി പുലർത്തുക. ആ പ്രസംഗങ്ങളൊക്കെ ഒന്ന് കേട്ടതിന് ശേഷം ആ പ്രസംഗത്തോട് താങ്കളുടെ ജീവിതം കൊണ്ട് എത്രത്തോളം നീതി പുലർത്തുന്നെന്ന് സ്വയം ചിന്തിക്കുക. സത്യവചനം യഥാർത്ഥപരമായി പ്രസംഗിക്കുകയും അതിനനുസരിച്ചുള്ള ജീവിതമൊക്കെ നയിച്ചാൽ താങ്കൾ പ്രത്യാശ വെച്ചിരിക്കുന്ന സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കും. മാത്രമല്ല, താങ്കൾ പറഞ്ഞു, താങ്കളെ വിമർശിക്കുന്നവരെല്ലാം താങ്കൾക്ക് സ്വർഗത്തിൽ പ്രതിഫലം ഇങ്ങനെ കൂട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. സ്വർഗത്തെ പ്രതിഫലം കൂടാനുള്ള സേവനമാണ് വിമർശകർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് കെ സി ജോണിൻ്റെ ആരാധകരോടും പറയാനുള്ളത്, കെ സി ജോണിനെതിരെ എന്തെങ്കിലും വിമർശനപരമായ കമൻറ്റുകളൊക്കെ എഴുതുമ്പോൾ ആ കമൻ്റിട്ടവനെ വാക്കുകളിലൂടെ ആക്രമിക്കുവാൻ അനേകർ തയ്യാറായി മുന്നോട്ട് വരാറുണ്ട്. അങ്ങനെ തയ്യാറായി മുന്നോട്ട് വരുന്നവർ ദയവ് ചെയ്ത് പാസ്റ്റർ കെ സി ജോണിന് സ്വർഗത്തിൽ ഉള്ളതായ പ്രതിഫലത്തെ നിങ്ങൾ തടസ്സം ചെയ്യരുത്. കാരണം സ്വർഗത്തിലേക്ക് അനേക പ്രതിഫലങ്ങൾ കൊടുക്കുന്നവരാണ് അദ്ദേഹത്തെ വിമർശിക്കുന്നവർ. അതുകൊണ്ട് അദ്ദേഹത്തെ വിമർശിക്കുന്നവരെതിരെ നിങ്ങളാരും വാക്കുകൾ കൊണ്ടുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിടരുത്. കാരണം അത് സ്വർഗത്തിലേക്ക് പാസ്റ്റർ കെ സി ജോണിന് കിട്ടുവാനുള്ള അനേക പ്രതിഫലങ്ങളെ തടസ്സം ചെയ്യുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ വിശ്വാസമനുസരിച്ച് വിമർശനത്തിലൂടെ അദ്ദേഹത്തിന് ധാരാളം പ്രതിഫലങ്ങളുണ്ട്. പക്ഷേ ആ പ്രതിഫലം വാങ്ങണമെന്നുണ്ടെങ്കിൽ യേശുവിൻ്റെതായ യഥാർത്ഥ വചനമനുസരിച്ച് താങ്കൾ കഴിഞ്ഞ കാലങ്ങളിൽ വിശുദ്ധിക്കും വേർപാടിനും ഉള്ളതായ സന്ദേശമൊക്കെ പറഞ്ഞതുപോലെ ആ സന്ദേശമനുസരിച്ച് ഇനിയെങ്കിലും ജീവിതം ക്രമീകരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ സന്ദേശത്തിൽ നിന്ന് വിരമിക്കുന്നു.